എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വത്തിക്കാൻ സിൽക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ കോട്ട് സെറ്റുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. പ്രൈസ് 499 രൂപയും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങുമാണ് കേട്ടോ. നിങ്ങൾക്ക് ഹോം ഡെലിവറി വേണ്ടുന്നവർ നമ്മുടെ എക്സിക്യൂട്ടീവ്സിനോട് ഹോം ഡെലിവറി പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം നിങ്ങളത് പറയുക. അതേപോലെ തന്നെ DTDC through വേണ്ടവർ DTDC പറയുക കേട്ടോ. അതേപോലെ എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് നമ്മളുടെ വീഡിയോസ് വരുന്നത്. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ദിവസത്തെ പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിലും എറണാകുളം MG റോഡിലെ ഷേണായീസ് തിയേറ്ററിന് ഓപ്പോസിറ്റായിട്ടാണ്. ഇനി അടുത്ത ഷോപ്പുകൾ വരാൻ പോകുന്നത് ചേർത്തല, അതേപോലെ തന്നെ തിരുവല്ലയിലുമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ 4 ഷോപ്പുകളിലേക്കും ലേഡീസ് സ്റ്റാഫിന് വേക്കൻസി ഉണ്ട്. Billing, accountant, supervisor, office staff, sales staff എല്ലാം നമ്മുടെ ഓഫീസിലും ഷോപ്പിലും ഇരുന്ന് വർക്ക് ചെയ്യുന്ന ജോലികളാണ്. താല്പര്യമുള്ളവർ 8921684002 എന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ ജോബ് എന്ന മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാം. നല്ല ഭംഗിയുള്ള പിന്നെ കോട്ട് സെറ്റാണ് കേട്ടോ. വത്തിക്കാൻ സിൽക്ക് എന്ന് പറയുമ്പോൾ അറിയാലോ, ക്വാളിറ്റി കൂടിയ ഫാബ്രിക്കാണ്. ഇതുപോലൊരു ഹൈ നെക്കിൽ ഈ ഒരു നെക്ക് പാറ്റേൺ വന്നിട്ട് ടോപ്പിൻ്റെ ഫ്രണ്ട് ആൻഡ് ബാക്ക് ഇതേപോലെ ഫ്ലോറൽ ഡിസൈനും സ്ലീവ് പ്ലെയിൻ വന്നിട്ട് ആ ഒരു നെക്കിൽ കൊടുത്തിരിക്കുന്ന വർക്കുമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ബോട്ടം വരുന്നത് പ്ലെയിൻ ആണ്. ഇതേ നല്ല ഭംഗിയിൽ വരുന്ന കണ്ടോ, ഇതേപോലെയാണ് ബോട്ടം വരുന്നത് കേട്ടോ. അടുത്ത ഒരു ഇത് വരുന്നത് ദേ കണ്ടോ, മൾട്ടി ഒരു നേവി ബ്ലൂ അതുപോലെ തന്നെ ചോക്ലേറ്റ് ഷെയ്ഡ് എല്ലാം കൂടെ വരുന്നൊരു മൾട്ടി പ്രിൻ്റാണ്. അതിൻ്റെ സ്ലീവിൽ സെയിം പ്രിൻ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ വത്തിക്കാൻ സിൽക്കിൽ തന്നെ വരുന്ന പ്ലെയിൻ വരുന്ന ബോട്ടമാണ് കേട്ടോ. അടുത്ത ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട്. ദേ ബോട്ടം വരുന്നത് ഇതേപോലെ ഇലാസ്റ്റിക് വന്നിട്ട് പ്ലെയിൻ ബോട്ടം വന്ന് ബോട്ടത്തിൻ്റെ എൻഡിങ്ങിൽ സെയിം ആ ഒരു ടോപ്പിൻ്റെ ഫാബ്രിക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദേ ഇങ്ങനെയാണ് വരുന്നത്. 499 രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്ത കളറ് വരുന്നത് ഇതാണ്. ഒരു എന്താ പറയുക, വൈൻ ഷെയ്ഡ്, ഒരു വൈനും ഒരു ചെറിയ റെഡ് എന്നൊക്കെ പറയാം. ഒരു റെഡും പിങ്കും കൂടി വരുന്ന നല്ല സൂപ്പർബായിട്ടുള്ള ഷെയ്ഡാണ്. ബോട്ടം വരുന്നത് ദേ ഇതേപോലെ പ്ലെയിൻ ആട്ടോ, പ്ലെയിൻ ആ ഒരു ഷെയ്ഡാണ് വരുന്നത് കണ്ടോ, നല്ല രസമല്ലേ? അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത പ്രിൻ്റ് വരുന്നത് ദേ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് വരുന്ന പിങ്ക് ഷെയ്ഡാട്ടോ.
അതിൻ്റെ ബോട്ടം വരുന്നത് ദേ ഇതേപോലെയാണ്. ബോട്ടത്തിൻ്റെ ഈ ഒരു സൈഡിൽ പോക്കറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, അപ്പോൾ 499 രൂപയേ ഉള്ളൂ. ഒരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ചാർജാവും. ആ സ്ഥാനത്താണ് ഒരു കോട്ട് സെറ്റ് നിങ്ങൾക്ക് 499 രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുതരുന്നത്. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു കളക്ഷനുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.